സാർ, ഇതാ സാർ ചായ.
ഗോപു, ഞാനൊരു പുതിയ ബിസിനസ് തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക. പക്ഷെ ഇപ്പോൾ തന്നെ എന്റെ പേരിൽ കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ ഒരെണ്ണം നിന്റെ പേരിൽ തുടങ്ങിയാലോ?
പക്ഷേ സാർ, ബിസിനസ്സിനെ കുറിച്ചുള്ള എൻ്റെ അറിവ് പരിമിതമാണ്.
അതെനിക്ക് വിട്ടേരെ ഗോപു. മാത്രമല്ല നിനക്ക് പതിനയ്യായിരം രൂപ അധികം സമ്പാദിക്കാം.
എങ്കിലൊരു കുഴപ്പമില്ല സാർ.
എങ്കിൽ നിന്റെ പാൻ കാർഡും ആധാർ കാർഡും എനിക്ക് താ. എന്നിട്ട് ഇവിടെ ഒപ്പിട്. പിന്നെ ഇതാ നിന്റെ അഡ്വാൻസ്.
അഡ്വാൻസ് പണമോ? സാർ, ഞാനൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ബോസ് പറഞ്ഞിട്ട് ഞാൻ ചില പേപ്പറുകളിൽ ഒപ്പിട്ടതേയുള്ളൂ. ഒരുപക്ഷെ ഇല്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഷെയർ ചെയ്തത് വഴി ശിക്ഷാർഹമായ വഞ്ചനാപരമായ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾ അറിയാതെ സ്വയം ഇരയായി. ജി എസ് ടി രജിസ്ട്രേഷനും I T C തട്ടിപ്പും ഇതിന് കാരണമായി. നിങ്ങൾക്കറിയില്ലേ, കള്ളപ്പണം മൂലം നമ്മുടെ രാജ്യം സാമ്പത്തിക തിരിച്ചടി നേരിടുകയാണ്. നോക്കൂ, അത്യാഗ്രഹം മൂലം നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒരിക്കലും ആർക്കും ഷെയർ ചെയ്യരുത്. ശ്രദ്ധയോടെ ഇരിക്കൂ, അലേർട്ടായിരിക്കൂ.